ഈ സിനിമയുടെ ഒരു വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഈ സിനിമയിൽ എല്ലാവിധ ദൈവാനുഗ്രഹവും എല്ലാ സമയത്തും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ത്രെഡ് സാറ് പറഞ്ഞത് മുതൽ, ഇത് വർക്ക് ചെയ്തത് മുതൽ, ഇതിലേക്ക് ഏറ്റവും നല്ലൊരു കാസ്റ്റ് കിട്ടിയത് ലാലേട്ടനെ വിജയമോഹനായിട്ട് കിട്ടിയ ഞങ്ങൾ, സിദ്ദിഖെ രാജശേഖറായിട്ട് കിട്ടിയ ഞങ്ങൾ, സാറയായി ഞങ്ങൾക്ക് കിട്ടിയ അനശ്വര, സാറയുടെ അച്ഛനായിട്ട് മുഹമ്മദായിട്ട് കിട്ടിയ ജഗദീഷ് ഏട്ടൻ, അമ്മ, പിന്നെ അതുപോലെ ജഡ്ജായിട്ട് കിട്ടിയ മാത്യു, ശങ്കർ, ഓരോരുത്തരെയും അതിനകത്തൊരു സാക്ഷിയായിട്ട് വന്ന ദിനേശ് ഉൾപ്പെടെ രശ്മി ഉൾപ്പെടെ ഓരോ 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 ആൾക്കാരും ഏറ്റവും നല്ല കാസ്റ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതൊക്കെ വന്ന് സംഭവിച്ചതാണ്. ഇല്ല, ആയിട്ടില്ല, അത് എനിക്ക് അത് മാറ്റി വെച്ചിരിക്കുക. ഇല്ല ഇല്ല, അത് <laughs> അയ്യോ അത് ശരിയാ. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ, സാധാരണ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കും ആ സിനിമയിലെ ആന്റണി ചേട്ടനാണ് വരുന്നത്. ഇതിൽ ഞങ്ങൾക്ക് കിട്ടിയൊരു ഭാഗ്യം, രണ്ടുപേരും ഒരുമിച്ച് വന്നു, ശാന്തി ചേച്ചിയും ആന്റണി ചേട്ടനും. ഭാര്യയും ഭർത്താവിനെയും ഞങ്ങൾക്ക് ആക്ടേഴ്സായിട്ട് കിട്ടി. അപ്പോൾ അവരുടെ ഡെബ്യൂ ആണ് ഈ നേരിലൂടെ. അങ്ങനെ ഒത്തിരി നല്ല കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പം ഈ സിനിമയുടെ ഓരോ സ്റ്റേജിലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യുമ്പോഴുൾപ്പെടെ. ഇതിൻ്റെ ഷൂട്ടിങ്ങിന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, സാധാരണ ഇവരൊക്കെ പറയും, സാധാരണ വേറെ ചില സിനിമകളുടെ ഷൂട്ടിങ്ങിൽ ഒത്തിരി ടെൻഷൻ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയില്ല തടസ്സങ്ങൾ. പക്ഷേ ഇത് ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു എല്ലാവരും. പിന്നെ മോർ ഓവർ ഈ സിദ്ദിഖ, ഗണേഷ് ഏട്ടൻ, ജഗദീഷ് ഏട്ടൻ, ലാലേട്ടൻ, ഇവരെല്ലാവരും എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ്. ഇവരെല്ലാവരും ഉള്ളൊരു സെറ്റാണ്. അപ്പം ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ പിന്നെ ഇതിൻ്റെ റൈറ്റർ ആയതുകൊണ്ടും സാറിൻ്റെ കൂടെ ഈ കോടതിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവിടെ നിൽക്കുന്നതുകൊണ്ട് ഫുൾ ടൈം ഉണ്ട്. പക്ഷേ ഇവരുൾപ്പെടെ ശങ്കർ ഉൾപ്പെടെ അവിടെ നിന്ന് ഒരാളും അവരവരുടെ സീൻ കഴിഞ്ഞാൽ പോലും പോകില്ല. കാരണം ഇവരുടെയൊക്കെ ഇങ്ങനെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒത്തിരി സമയം കിട്ടി സ്പെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡെബ്യൂ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഒരു തുടക്കക്കാരി എന്നുള്ള രീതിയിൽ എനിക്ക് ഇതിനപ്പുറത്തേക്ക് ആർക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ദൈവത്തിനോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. സാറിനോട്, എന്നോട് ഈ ത്രെഡ് പറയാൻ തോന്നി, താനത് എഴുതും എന്ന് പറയാൻ തോന്നിയ സാറിനോട് എനിക്ക് ഒത്തിരി നന്ദി. ഇനി ഇതിൻ്റെ ത്രെഡ് കേട്ട ഉടനെ തന്നെ ഒരു ലൈൻ സാറ് പറഞ്ഞപ്പോൾ ജിത്തു സാറിലുള്ള വിശ്വാസവും സ്നേഹവും കാരണം അണ്ണാ തുടങ്ങിക്കോ, ബാക്കി പുറകെ ഉണ്ടെന്ന് പറഞ്ഞ എൻ്റെ ആന്റണി ചേട്ടൻ, ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം ആന്റണി ചേട്ടൻ്റെ ഓരോ കോളും ഈ സിനിമയുടെ ഓരോ എഴുത്തിലും എത്രത്തോളം മോട്ടിവേഷനാണ് എനിക്ക് നൽകിയതെന്ന് ആന്റണി ചേട്ടന് അറിയില്ല. കാരണം ഞാൻ എൻ്റെ തിരക്കുകളുമായിട്ട് പോകുമ്പോൾ സാറ് വിളിച്ചിട്ട് പറയും, ആന്റണി വിളിച്ചിരുന്നു, എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ അപ്പം ഞാൻ എടുക്കും പേന, എന്നാൽ ഇന്ന് ബാക്കി എഴുതിയേക്കാമെന്ന് വെച്ചിട്ട്. അങ്ങനെ ഓരോ സ്റ്റേജിലും ലാലേട്ടൻ കാണുമ്പോഴെല്ലാം എന്തായി നമ്മുടെ സിനിമ എന്ന് പറയുന്ന ഒരു വാക്കാണ്, വളരെ മോട്ടിവേഷനായിരുന്നു. അങ്ങനെ ഉണ്ടായൊരു നേരാണ് ഇതൊരു, നേരിൻ്റെ വിജയമാണ്. അപ്പോൾ ഇതിനകത്ത് ഞങ്ങളുടെ കൂടെ ഈ നേരിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, പിന്നെ എനിക്കിത് ഇവിടെ ഇരിക്കുന്ന ഈ 3 പേരുണ്ട് കേട്ടോ. അവർ ഇതിൻ്റെ സതീഷ് ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ സതീഷ് ചേട്ടൻ്റെ വർക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. എത്രയോ സിനിമകളാണ് മലയാളികൾക്ക് അറിയാം. സതീഷ് കുറുപ്പ് എന്ന് പറഞ്ഞാൽ പേര് വളരെ ഫെമിലിയർ ആണ്. പക്ഷെ ഞങ്ങൾക്ക് സതീഷ് ചേട്ടനാണ്. കാരണം പരിചയപ്പെട്ട നാൾ മുതലേ പുള്ളി ഈ ഒരു മോഡാണ്, ഇങ്ങനെ ചില്ലായിട്ട് ചിരിച്ചിരിക്കുക എന്നുള്ളതാണ്. 4 ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാർ അവിടെ നിന്ന് പറയുന്നു, സതീഷ് ചേട്ടൻ അവിടെ നിന്ന് പറയുന്നു, അവിടെ നിന്ന് ലൈറ്റപ്പ് ചെയ്യുന്നു, വേറൊരാളാണ്. അപ്പോൾ ഒരു കോർട്ട് റൂമാണ്. അപ്പോൾ ആദ്യത്തെ 2 ദിവസമൊക്കെ ഫുൾ ഡിസോറിയൻറ്റഡാണ്. അപ്പോൾ ഇതെങ്ങനെ ഈ കോടതി റൂം? ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് ടെക്നിക്കൽ നോളജൊക്കെ വളരെ പരിമിതമാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയും, മലയാളത്തിൽ ഇങ്ങനൊരു കോർട്ട് ഡ്രാമ, അതൊരു കോടതി മുറിക്കുള്ളിൽ വെച്ച് 20 ദിവസത്തോളം ഷൂട്ട് ചെയ്ത് ഒരു സിനിമയുടെ ഒരു 2.5 മണിക്കൂറുള്ള ഒരു സിനിമയുടെ ഏറ്റവും കൂടുതൽ ഭാഗം കോടതി കാണിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മേക്കറിൻ്റെയും സിനിമാറ്റോഗ്രാഫറിൻ്റെയും ഒരു വിജയമാണത്. ഇതിൻ്റെ ഓരോ ഫ്രെയിമും ആളുകൾ എടുത്ത് പറയുമ്പോൾ സതീഷ് ചേട്ടൻ അർഹിക്കുന്ന പേരാണ് വരുന്നത്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, നന്ദിയുണ്ട് സതീഷ് ചേട്ടൻ ഇത്ര ഭംഗിയായിട്ട് ആ കോടതി കാണിച്ചതിന്. കാരണം ഞാനൊരു വക്കീലാണ്. എൻ്റെ ഫ്രെറ്റേണിറ്റിയിൽ നിന്ന് ഓരോ ജഡ്ജസ് ആണെങ്കിലും വക്കീലന്മാരാണെങ്കിലും ഒക്കെ പോയി കണ്ടിട്ട് കോടതി എന്ത് രസമായിട്ടാണ് എടുത്തേക്കുന്നത്, ആ കോടതി എന്ത് രസമാണ് കാണാൻ. ശരിക്കും നമ്മളൊരു കേസിലെ ട്രയലിന് കോടതിക്കകത്ത് കയറിയിരിക്കുന്നു, ട്രയൽ കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. അത്രയും മനോഹരമായി അത്രയും സമയം ആ കോടതി കാണിച്ചതിന് thank you. അതുപോലെ വിഷ്ണു എന്ന് പറയുമ്പോൾ ഈ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ എഫക്റ്റ്. തീം മ്യൂസിക് ആദ്യം തന്ന് സാറയുടെ, നിങ്ങൾക്ക് സാറ എന്ന് പറയുന്ന ആളെ കാണുന്ന പോലെയാണ് സാറയുടെ പുറകെ വരുന്ന മ്യൂസിക്കും. അത് കേൾക്കുമ്പോൾ കണ്ണ് നിറയാത്തായിട്ട് ആരുമില്ല. ആ മ്യൂസിക്കാണ് വിഷ്ണു ആദ്യം ഞങ്ങൾക്ക് തന്നത്. ഈ സ്ക്രിപ്റ്റിൻ്റെ ഒരു സ്ട്രഗ്ലിംഗ് ഉള്ളൊരു ടൈമിലായിരുന്നു ആ തീം മ്യൂസിക് തരുന്നത്. ആ തീം മ്യൂസിക്കിൽ നിന്നാണ് എൻ്റെ പല എഴുത്തുകളും, ഇൻക്ലൂഡിങ് സിദ്ദിഖ് അവസാനം സാറയെ ഈ പറയുന്ന പോലെ ഹരാസ് ചെയ്യുന്ന ആ സീൻ, അത് എഴുതാൻ ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. അത് ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞോട്ടെ സാർ, സാറിൻ്റെ പെർമിഷനോടുകൂടി. സാറ് പറഞ്ഞു എനിക്ക് ഇത്രയും വൃത്തികേട് എഴുതാൻ പറ്റില്ലടോ, താൻ തന്നെ അത് എഴുതണം. അപ്പം ഞാൻ പറഞ്ഞു സാറേ ഞാനും അങ്ങനെ ഒരാളല്ല, ഞാനത് എങ്ങനെയാണ്, കാരണം അത് ഒരു ഭയങ്കര സീനിയർ ലോയറാണ്, അദ്ദേഹത്തിന് ഒരിക്കലും സെക്ഷലി കളേർഡായിട്ടുള്ള റിമാർക്സ് ഇവിടെ പറയാൻ പറ്റില്ല, അതൊരു ഒഫൻസാണ്. പക്ഷേ കോൺസെൻട്രേഷൻ തെറ്റിച്ചേ പറ്റൂ, അദ്ദേഹം ഡെസ്പറേറ്റ് ആണ്. അപ്പോൾ ആ വാക്കുകൾ എഴുതുക അത് ഈസിയല്ല. സാറയുടെ ഇമോഷനുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഭീഷണിയുണ്ട്, ത്രെട്ടണിങ് ആണ്, ഇൻറ്റിമിഡേഷൻ. ഈ തീം മ്യൂസിക്കിലാണ് ഈ എഴുത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് സാധിച്ചത്. Thank you so much. അതുപോലെ ആ തീം മ്യൂസിക്കിൽ ഈശ്വരാനുഗ്രഹത്തിലാണ് അതിൻ്റെ ക്ലൈമാക്സ്. സിനിമ എല്ലാം കഴിഞ്ഞു, വിജയമോഹൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു എന്നുള്ളതായിരുന്നു ഞങ്ങൾ എഴുതിയിരുന്നത്. ഈ തീം മ്യൂസിക്കിൽ സാർ ഒരു 2 ദിവസത്തേക്ക് പിന്നെ ഞങ്ങളെ ഒന്നും വിളിയൊന്നും ഇല്ലായിരുന്നു. മറ്റേ ഞങ്ങൾ തമ്മിൽ ഡെയിലി കോൺടാക്റ്റ് ഉണ്ട്. സാർ ഒരു ദിവസം, ഞാൻ എപ്പോഴും സാറിനെ പിന്നെ നോക്കുമ്പം സാറിനെ വിളിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഈ തീം മ്യൂസിക് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് പ്ലേ ആണ് കാറിലും അവിടെയൊക്കെ. ഇത് കേട്ടുകൊണ്ട് സാറിൻ്റെ മനസ്സിൽ ദൈവം തോന്നിച്ചതാണ് അവസാനം നിങ്ങൾ കാണുന്ന ആ ക്ലൈമാക്സ്, ആ കോടതി രംഗത്തെ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ആ ക്ലൈമാക്സ്. അതിൻ്റെ എല്ലാം നന്ദി ഞാനിപ്പോൾ അറിയിക്കുകയാണ് Vishnu, thank you so much. ഇനി വിനായകനെ കുറിച്ച് പറയുകയാണെങ്കിൽ, വിനായകൻ ജീത്തു സാറിൻ്റെ കൂടെ ഞാൻ പരിചയപ്പെട്ടത് മുതലുള്ള ഒരാളാണ്. എല്ലാ സിനിമയുടെ എഡിറ്ററാണ്, പല ജോണറിലുള്ള എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് കോർട്ട് റൂം, അത് മുഴുവൻ ലെങ്തിലൊരു കോർട്ട് റൂം, ഞങ്ങളിത് എടുക്കുമ്പോൾ ഈ 4 ക്യാമിൽ ഷൂട്ട് ചെയ്യുന്ന എല്ലാം ഉണ്ട്. ഈ വിഷ്വൽസ് എല്ലാം കൂടെ എടുത്ത് വിനായകൻ, ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട് ഈ വിഷ്വൽസ്, പക്ഷേ ഇത് എങ്ങനെയാണ്, കാരണം ഇതുവരെ ചെയ്തിട്ടില്ല, ഇത് എവിടെ നിന്ന് കട്ട് ചെയ്യും? 4 ക്യാമറയിൽ ഈ എത്രയും പേരുടെ ഇമോഷൻസാണ്, ഇത് കട്ട് ചെയ്ത് വരണം.
വിനായകൻ എന്ന് പറയുന്ന ഒരു എഡിറ്റർ, എനിക്കറിയില്ല അത് എന്താണ് ആ ടെക്നിക്കലായിട്ട് പറയേണ്ടതെന്നൊന്നും. പക്ഷേ ഒരു കോർട്ട് റൂം ഇങ്ങനെ ഒരു നേര് ആളുകൾ കാണുമ്പോൾ അവരെ പിടിച്ചിരുത്തുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഘടകങ്ങൾ മാത്രമാണ് വിനായക് എഡിറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് big thanks, thank you so much Vinayak, kudos. പിന്നെ ലിൻഡ ചേച്ചി ഈ സിനിമയിൽ ഓരോരുത്തരുടെയും കോസ്റ്റ്യൂം, ലാലേട്ടൻ്റെ ഉൾപ്പെടെ, പ്രിയാമണിയുടെ ഉൾപ്പെടെ, സാറയുടെ ഉൾപ്പെടെ, എൻ്റെ ഉൾപ്പെടെ ഓരോരുത്തർക്കും ഒരു ചെറിയ ഷോളാണെങ്കിലും ഒരു ചെറിയ ചെരുപ്പാണെങ്കിലും, എന്താ പറയുക, ഒരു ചെറിയൊരു ഹെയർ ആണെങ്കിലും എല്ലാം എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് ഇത് തുടങ്ങും. ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല ഓരോ സിനിമയ്ക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇത് വരുമെന്ന്. ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. സിനിമയുടെ അതിന് മുമ്പ് തന്നെ ചേച്ചി അതിൻ്റെ എത്രയോ ആഴ്ചകൾക്ക് മുമ്പ് എല്ലാവരുടെ ഒരു അതിനകത്ത് അഭിനയിക്കുന്ന ഒരു ചെറിയ ആളുടെ ഒരു ഇപ്പം മീഡിയക്കൊക്കെ അഭിനയിക്കുന്നു, മീഡിയയിൽ വരുന്ന ആ കുട്ടികൾ, അങ്ങനെ ഒരു ചെറിയ കാര്യങ്ങൾ പോലും അത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരുന്നു. ഒരാൾക്ക് വേണ്ടത് എന്താണ് വീട്ടിലിടുമ്പോൾ എനിക്കത് പറയാനറിയില്ല. You agree, thank you so much. പിന്നെ സാറിൻ്റെ ഭാര്യയായിട്ട്, ജിത്തു സാറിൻ്റെ ഭാര്യയായിട്ട് നിന്ന് ഈ സിനിമയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത, I should tell you from the heart, ഇങ്ങനെ ഒരു വ്യക്തി എനിക്ക് ചേച്ചി വളരെ ഫ്രണ്ടാണ്, ചേച്ചി എന്ന് ഞാൻ വിളിക്കും, എൻ്റെ വളരെ സുഹൃത്താണ്. പക്ഷേ സാറിൻ്റെ ഒരു ബാക്ക് ബോണാണ്. വിത്തൗട്ട് ഹെർ he won't. സാറിന് ഇങ്ങനെ ഒരു സക്സസ് കിട്ടില്ല. നമ്മളെല്ലാം പറയും എല്ലാം ഒരു സ്ത്രീയാണ് ഒരു പുരുഷൻ്റെ പുറകിലുള്ളതെന്ന്. അതുപോലെ പില്ലറായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. കാരണം സമൂഹത്തിലാണ് നിൽക്കുന്നത് അവർ. അപ്പോൾ ആ സിനിമയുടെ ഭാഗമായിട്ട് ഭർത്താവിനെ സിനിമയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് മക്കളുടെ കാര്യങ്ങളും എടുത്തു അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ സ്ക്രിപ്റ്റിങ്ങിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെയും അഭിപ്രായം അതിനകത്ത് പറഞ്ഞ് അത് വർക്കാകും. അതുപോലെ സാറിൻ്റെ മക്കളുണ്ട്, കറ്റീന, കിറ്റു. ഇതിൻ്റെ ഓരോ സ്റ്റേജിലും ഞങ്ങൾ സ്ക്രിപ്റ്റ് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുമ്പം സാറ എന്ന് പറയുന്ന ഒരു കുട്ടി ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത് ഇപ്പോൾ ഉള്ള ജനറേഷനെയാണ്. അപ്പോൾ ആ ജനറേഷന് എന്താണ് സാറയിൽ തോന്നുന്നത്, അവരെന്താ ആഗ്രഹിക്കുന്നത്, ഒരു പെൺകുട്ടി പറയാൻ എന്താ ആഗ്രഹിക്കുന്നത്, അത് രണ്ടും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് കറ്റീനയും കാത്തിയിൽ നിന്നാണ്. Thank you so much Kathy and Kittu. പിന്നെ ശാന്തി ചേച്ചി, ഓഫ് കോഴ്സ് ശാന്തി ചേച്ചി ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടേ വന്നുള്ളൂ, അതിന് മുമ്പൊന്നും വന്നില്ല. ശാന്തി ചേച്ചി അതാദ്യമായിട്ട് നമ്മുടെ അതിന് മുമ്പ് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കണ്ടപ്പോൾ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മോളെ ഇത് നല്ലൊരു സിനിമയാണ്. കാരണം ഒരു സാധാ ഒരു നമ്മളിപ്പോൾ മലയാളത്തിൽ കാണുന്ന ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മനസ്സാണ് അവിടുന്ന് കിട്ടിയത്. പിന്നെ എനിക്ക് thanks പറയാനുള്ളത് എൻ്റെ ഷിജുമോനോടാണ്. ഏറ്റവും കൂടുതലായിട്ട് എൻ്റെ ഈ സ്റ്റേജിലെ എൻ്റെ വൾണറബിലിറ്റിയും എൻ്റെ ഏറ്റവും എന്താ പറയുക സ്ട്രഗ്ലിങ്ങും ഒക്കെ കണ്ട് എൻ്റെ കൂടെ സ്ട്രോങ് പില്ലറായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡിനോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. Thank you Shijumon, വേറൊന്നും എനിക്ക് പറയാനില്ല. എല്ലാവരോടും നന്ദി. Thanks a lot.